ഗായ്സ്, അപ്പൊ നമ്മളൊരു ഉത്സവത്തിനാണ് വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ തിരക്ക്. ഇവിടുത്തെ ഉത്തര കേരളത്തിലെ, ഉത്തര മലബാറിലെ ഉത്സവങ്ങൾക്ക് കൊടിയേറ്റം ഈ ഉത്സവത്തോട് കൂടിയിട്ടാണ്. നമുക്ക് പോയി നോക്കാം.
pediyattu ulsavam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉത്തര മലബാറുകാർക്ക് ഒരു ആഘോഷം തന്നെയാണ്. മറ്റ് ഉത്സവങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കുന്നത് ഈ ഉത്സവത്തോട് കൂടിയിട്ടാണ് കേട്ടോ. ഒരു 3-4 കൊല്ലമായിട്ടുണ്ടാവും ഞാൻ നാട്ടിലെ ഉത്സവത്തിനൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് അതെനിക്ക് ഇന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. പ്രവാസികളെ സംബന്ധിച്ചിട്ട് നാട് മിസ് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ മിസ്സാവുന്നതാണ് ആ നാട്ടിലെ കൾച്ചറൽ പ്രോഗ്രാംസും. അപ്പം അൻഷുവിനെ സംബന്ധിച്ച് എന്താണ് ഉത്സവം എന്ന് പോലും അവനറിയില്ല. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നടക്കുമ്പോൾ ആ ഒരു കൗതുകം എനിക്ക് അവൻ്റെ കണ്ണുകളിലും കാണാൻ കഴിയുമായിരുന്നു. പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കുട്ടികൾക്ക് എല്ലാവർക്കും വാവുത്സവത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഹരായിരുന്നു. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനമൊന്നുമല്ലല്ലോ ഉള്ളത്, കച്ചവടക്കാർ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അത് തിരഞ്ഞെടുത്തിട്ട് പോവാം.
ആണോ? മഴ മഴ, അയ്യോ കച്ചവടക്കാർക്കാണല്ലോ ബുദ്ധിമുട്ട്. അതിനാ സാറില്ല, ഞാൻ രണ്ടാളെ രണ്ട് കയ്യിലും പിടിച്ചിട്ട് വാങ്ങിച്ചോ? എവിടെ ആതിരേച്ചി? എവിടെ ആതിരേച്ചി? എവിടെ?
ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു മണിയാട്ടനെയും മക്കളെയും കണ്ടത്. മണിയാട്ടൻ ഓഫീസ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് മക്കളെയും കൂട്ടിയിട്ട് ഉത്സവമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ചില കച്ചവടക്കാർ മഴ കണ്ടപ്പോഴേക്കും സാധനങ്ങളൊക്കെ അടച്ചുപൂട്ടി വെക്കുന്നുണ്ട്.
അങ്ങോട്ട് പോയി കണ്ടോളി, കുടിച്ചോളി, തടി നന്നാക്കിക്കോളി. കോമൂച്ചിനെ ചോട്ട് നിന്നിട്ട് കരിമ്പുല്ല് തിന്നണ കൂറ്റമ്മൂരിനെ കുമ്മാൻ കിടന്നിട്ട് കുത്തിയപ്പോ കാട് പൊട്ടിച്ചിട്ട് കുണ്ടനായി കൂടി മണ്ടുമ്പോ ഈ കൂറ്റമ്മൂരിനെ കൊമ്പ് പിടിച്ചിട്ട് അതിനെ കാടിട്ട് തളച്ചിട്ട് കരിമരുമ തളച്ച.
എല്ലാ ഉത്സവ പറമ്പിലും സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ മോതിരത്തിൽ പേരെഴുതിയിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇടാൻ അങ്ങനെ പേരെഴുതിയിട്ട്? എനിക്കിഷ്ടമാണ്. ബ്ലാക്കിൽ ഇങ്ങനെ നമ്മുടെ പേരൊക്കെ എഴുതിയിട്ട് കയ്യിലിട്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ എന്നെ പോലെ ആ പ്രാന്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ആമീനെ കൂടെ കൂട്ടിയിട്ടില്ല. മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നടക്കാനുണ്ടല്ലോ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ ചെറിയ ചെറിയ മക്കളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആമീനെ മിസ് ചെയ്തു കേട്ടോ. ആമി ഉണ്ടെങ്കിൽ പിന്നെ ഈ കട മൊത്തത്തിൽ അവർക്ക് വേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു കാര്യം വാങ്ങി കൊടുക്കുകയാണെങ്കിൽ പിന്നെ അടുത്തതിനാവും പിന്നെ വാശി കാണിക്കുക. തിരക്ക് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കായിരുന്നു ഇവിടെ. ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ രാത്രി മാത്രമാണ്, രാവിലെ ഇതുപോലെ വരാറുണ്ട് ആളുകൾ.
പാക്കേജുകൾ, ഹണിമൂൺ പാക്കേജുകൾ, North Indian special package.
Ticket, flight ticket, resort booking എന്നിവയ്ക്ക് സമീപിക്കുക.
Mannur gate.
കല്യാണം, ആഘോഷം എന്നിവയ്ക്ക് ആവശ്യമായ എല്ലാ പന്തൽ വാടക സാധനങ്ങളും ഉത്തരവാദിത്തത്തോടെ വീട്ടിലെത്തിച്ച് ഒരുക്കിക്കൊടുക്കുന്നു.
Phone 9895176856.
എന്താ വേണ്ട വെച്ചാ വാങ്ങിക്കോന്ന് ശരത്തേട്ടൻ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ CID മൂസയിലെ ബിന്ദു പണിക്കർ അവസ്ഥയായിരുന്നു എനിക്ക്. ഏതെടുക്കും എന്തെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അങ്ങനെ അവിടുന്ന് രണ്ട് കമ്മലും എടുത്ത് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണേട്ടനെയും ഫ്രണ്ട്സിനെയും കണ്ടത്. അവരോടൊക്കെ സംസാരിച്ച് യാത്രയും പറഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കയറിയാലോ എന്ന് വിചാരിച്ച് പിന്നെയും മുന്നോട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഈ സൈഡിൽ വെച്ചിരിക്കുന്ന വളകൾ കണ്ടോ? ഈ വളക്കൂട്ടത്തിൽ നിന്ന് ഞാൻ ആമിക്ക് വേണ്ടിയിട്ട് രണ്ട് കറുത്ത വളകളെടുത്തു. എനിക്ക് ആമി കറുത്ത വളയിട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുമ്പോഴും അവിടെ ഉണ്ടായിരുന്നു നല്ല തിരക്ക്. ഇനി ഞാനൊരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നമ്മൾ മലബാറുകാർക്ക് ഈ കഥ കേട്ടിട്ട് സുപരിചിതമായിരിക്കും. പക്ഷേ കേൾക്കാത്ത നമ്മുടെ കുറച്ച് ബാക്കിയുള്ള ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് ഈ കഥ. ഞാൻ ഈ പറയാൻ പോകുന്ന കഥയിൽ നമ്മുടെ പേടിയാട്ടമ്മയുണ്ട്. പേടിയാട്ടമ്മയുടെ മകനായിട്ടുള്ള ജാതവനും ഉണ്ട്. അപ്പം നമ്മുടെ ഈ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വഴി പേടിയാട്ട അമ്പലത്തിലേക്കുള്ള വഴികളാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ താഴത്ത് പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് താഴത്തേക്ക് പോയിട്ട് തൊഴാൻ പറ്റിയില്ല. രണ്ട് ജാതവനെ മദ്യസേവയോട് കൂടിയിട്ടുള്ള പൂരത്തിന് വളയനാട്ടമ്മ ക്ഷണിച്ചു. പക്ഷേ മദ്യസേവ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ പൂരത്തിന് പോവരുത് എന്ന് പേടിയാട്ടമ്മ മകനോട് പറഞ്ഞു. പക്ഷെ അമ്മയുടെ വാക്കുകൾ കേൾക്കാതെ ജാതവൻ പൂരത്തിനും പോയി. എന്നാൽ പൂരത്തിനിടയ്ക്ക് മദ്യം ജാതവന് കൊടുത്തെങ്കിലും പെട്ടെന്ന് അമ്മയെ ഓർത്ത ജാതവനത് നിരസിച്ചു. ഇതിൽ ക്ഷുഭിതനായിട്ടുള്ള വളയനാട്ടമ്മ മദ്യം ജാതവന്റെ നേരെ തട്ടിത്തെറിപ്പിച്ചു.
അശുദ്ധിയായിട്ട് തിരിച്ചു വന്ന മകനെ പേടിയാട്ടമ്മ അകറ്റി നിർത്തി.
അപ്പൊ
ഇനി മേലാൽ എന്നെ കാണാൻ വരരുത് എന്നും പറഞ്ഞു. അപ്പൊ ജാതവനെ കാക്കക്കേറാ കുന്നിൽ കുടിയിരുത്തി. അത് പിന്നീട് ജാതവൻ കോട്ട എന്നും അറിയപ്പെടുന്നുണ്ട്. പക്ഷെ മകനോട് അലിവ് തോന്നിയിട്ടുള്ള ആ അമ്മ എല്ലാ വർഷവും തുലാമാസത്തിലെ വാവ് ദിവസത്തില് വാക്കടവില് നീരാട്ടിന് പോവും. അപ്പൊ ആ പോകുന്ന സമയത്ത് അമ്മയും മകനും തമ്മിൽ കാണാനുള്ള അനുമതിയും കൊടുത്തു. അങ്ങനെ ആ അമ്മയും മകനും കണ്ടുമുട്ടുന്ന ദിവസമാണ് ഇന്ന്. ആമി വരാത്ത തക്കം അൻഷുവാണ് കൂടുതൽ മുതലാക്കിയത്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കാര്യങ്ങളായിരുന്നു ആവശ്യപ്പെട്ടത്. അപ്പൊ ദാ ലാസ്റ്റ് ആവശ്യപ്പെട്ടതാണ് ഈ ഇട്ടാ പൊട്ടി എന്നിട്ടുള്ള സംഭവം. പിന്നെ നമ്മൾ നടക്കുമ്പോൾ ചോക്കുമുട്ടായി കണ്ടു. ചോക്കുമുട്ടായി എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആണ്. പക്ഷെ വില കൂടിയത് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതിനിപ്പോൾ 2-3 കൊല്ലമായിട്ട് ഉത്സവത്തിനൊന്നും പോവാഞ്ഞിട്ടാണോ എന്നറിയില്ല.
ഒന്നും വാങ്ങിക്കണമെന്ന് നിർബന്ധമില്ല, ഇതുപോലെ കാഴ്ചകൾ കണ്ട് നടക്കാനും അതും ഒരു രസമാണ്. എത്ര കളർഫുൾ ആയിട്ടാണ് ഓരോ സംഭവങ്ങളും വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ ആമിക്കുള്ള വളയാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിപ്പം പാകാവോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ എപ്പോഴും. നമ്മുടെ നാട്, നമ്മുടെ ആൾക്കാർ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാവും പെട്ടെന്ന് അവിടുന്ന് എവിടുന്നെങ്കിലും ഒരു വിളി കേൾക്കുക. അപ്പം തിരിഞ്ഞു നോക്കുമ്പോഴാവും പരിചയത്തിലുള്ള ആരെങ്കിലും ആയിട്ട്. അങ്ങനെ വളരെ രസമായിരുന്നു ഉത്സവം. ബീച്ചിൽ പോയാലും ഉത്സവത്തിന് പോയാലും ഉപ്പിലിട്ട് വെച്ചത് അത് മസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നമ്മളെ വായിൽ വെള്ളം വരും. പൈനാപ്പിൾ മാത്രം ആ കൂട്ടത്തിലില്ലായിരുന്നു. എനിക്ക് തരാതെ നുണപ്പിച്ചുകൊണ്ട് മാങ്ങ കഴിക്കുകയാണ് ഇവിടെ ഒരാൾ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു എനിക്കും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഞാനും വാങ്ങിച്ചു. അൻഷുവിന് മാങ്ങ മതി എന്ന് പറഞ്ഞു. എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നുണ്ടോ ഒരു പ്രത്യേക സന്തോഷം? അത് ഈ ഉപ്പിലിട്ടത് കാണുമ്പോൾ വരുന്ന സന്തോഷമാണ് കേട്ടോ.
മൂന്ന് മാങ്ങ.
വേണോ? ഇത് ഞാൻ കഴിക്കട്ടെ, ഇത് ഞാൻ കഴിക്കട്ടെ. വായിൽ വെള്ളം വരുന്നുണ്ടല്ലോ.
Homeopathy വിഭാഗം doctor Saniya Sharmila, BHMS, CSM, MSCVSSL, homeopathy physician, dietitian.
കൈനോട്ടക്കാരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ ഒന്ന് സ്പീഡ് കൂട്ടി ഞങ്ങൾ നടന്നു. അവരുടെ കയ്യിൽ വെറുതെ ചെന്ന് പെടണ്ടല്ലോ എന്ന് വിചാരിച്ച്.
235200.
നേരെ ഈ തത്തമ്മേനെ കൊണ്ടെടുക്കണേ.
നല്ല പണ്ട് ഇവിടെ പോകുമ്പോൾ ഈ തത്തമ്മ ഉണ്ടാവും.
അമ്മയും മകനും തമ്മിൽ കണ്ടതിനു ശേഷം തിരിച്ച് ജാതവൻ കോട്ടയിലേക്ക് പോകുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്.
ആശംസകളോടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തട്ടുകട, Kattakada.
ഏത് ഉത്സവത്തിന് പോയാലും അവിടുന്ന് കൈ നിറയെ കുപ്പിവളയും ഇട്ടിട്ട് തിരിച്ചു വരിക, അതൊരു രസമാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് കുപ്പിവളയൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ജിലേബി കണ്ടപ്പോൾ അതും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറി. ഓരോ കടയിൽ ചെന്നപ്പോഴും അവിടെ ജിലേബി എല്ലാം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ വാങ്ങിക്കുന്നത് ശർക്കര ജിലേബിയാണ്. നമ്മുടെ കൂട്ടത്തിൽ ശർക്കര ജിലേബിക്ക് ഫാൻസ് ഉണ്ടെങ്കിൽ ഇവിടെ കമോൺ.
Phone 9847329073.
ഇവിടുത്തെ തിരക്ക് എന്താന്നുള്ളത് റോഡിൻ്റെ കുറച്ച് ഉയർന്ന ഭാഗം കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ആ അറ്റത്ത് വരെയും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് യന്ത്ര ഊഞ്ഞാലും സംഭവങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ അതിൽ കയറിയിട്ട് വെറുതെ തല ചുറ്റി ഇനിയിപ്പോൾ കൊളാക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പോയത് ഫാമിലി ഗെയിമിൻ്റെയാണ്. 6 റിങ് തരും നമുക്ക്. ഇതിലേതെങ്കിലും അവിടെ വെച്ചിട്ടുള്ള സാധനങ്ങളിലേക്ക് ആ റിങ് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സാധനം കിട്ടും. കിട്ടിയാ കിട്ടി, പോയാ പോയി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ചു. ബൂസ്റ്റും ഹോർലിക്സും ബിസ്ക്കറ്റും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ക്യാഷും കൊടുത്ത് ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഐശ്വര്യമായിട്ട് കുറച്ച് റിങ്സ് വാങ്ങിച്ചിട്ട് അൻഷു ആണ് ആദ്യത്തെ റിങ് എറിഞ്ഞത്. പക്ഷെ അതിൽ കൊണ്ടില്ല. അതിനുശേഷം പിന്നെ ശരത്തേട്ടൻ ഓരോന്നോരോന്നായിട്ട് എറിഞ്ഞു നോക്കി, അതിലൊന്നും വീഴുന്നത് കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആഹാ ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഭാഗ്യം എൻ്റെ ഭാഗത്തു നിന്നാണോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അത് വാങ്ങിയിട്ടൊന്ന് എറിഞ്ഞു നോക്കി, എവിടെയും കൊണ്ടില്ല എന്നുള്ളതാണ് സത്യം.
Phone 9075014463 8078050.
ആ 40 രൂപയ്ക്ക് വേറെ ബിസ്ക്കറ്റ് വാങ്ങിച്ച് തിന്നാൽ മതി എന്നുള്ള സത്യം പിന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഊഞ്ഞാലിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വലിയൊരു നീണ്ട നിര തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. തലകറക്കം ഞങ്ങൾക്കൊരു മെയിൻ വില്ലൻ ആയതുകൊണ്ടാണ് ഞങ്ങൾ ആരും അതിൻ്റെ അടുത്തേക്ക് അടുക്കാഞ്ഞത്. അപ്പം നമ്മൾക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ തീരെ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മൾ ആമിക്കുട്ടീനെ കൂട്ടാതെയാണ് വന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ റൗണ്ടിലുള്ള ഈ കാര്യം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്? ഇന്ന് ഈ സ്ഥലവുമായിട്ട് നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും സ്ഥലങ്ങൾക്ക് മാച്ച് ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക. അപ്പം നമ്മൾ തിരിച്ചതാ വീട്ടിലേക്ക് പോവാണ്. ബലൂണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഹൈഡ്രജൻ ബലൂൺ ആയതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് വിട്ടു പോകാൻ നോക്കി ഞാൻ മുറുക്കെ പിടിച്ച് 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 ലാസ്റ്റ് അതിൻ്റെ ഒന്നിൻ്റെ കാറ്റ് പോവുകയാണ് ചെയ്തത്. അങ്ങനെ നമുക്ക് വീണ്ടും ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye, thanks for watching.